പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന്റെ പാക് അധീന കാശ്മീരിലെ ബഹവൽപൂരിലെ സന്ദർശനം സംശയനിഴലിൽ. കഴിഞ്ഞ ദിവസമാണ് പാക് സൈനിക മേധാവി അസീം മുനീർ ബഹവൽപൂരിൽ സന്ദർശനം നടത്തിയതും സൈനിക അഭ്യാസ പ്രകടനങ്ങളിൽ പങ്കെടുത്തതും. അതേസമയം പാക് സൈന്യം പറയുന്നത് ഇതൊരു സാധാരണ സന്ദർശനം മാത്രമാണെന്നാണ്. എന്നാൽ ഇന്ത്യയുടെ ഇന്റലിജൻസ് സംവിധാനം ഈ വാക്കുകൾ വിശ്വസിക്കുന്നില്ല. ബഹവൽപൂർ എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ തീവ്രവാദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. പ്രത്യേകിച്ച് ജയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ഇടം. ബഹവൽപൂരിലെ ജയ്ഷെ മുഹമ്മദിന്റെ രഹസ്യ കേന്ദ്രത്തിൽ ഇപ്പോഴും മസൂദ് അസർ ഉണ്ട് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. പാകിസ്ഥാൻ സൈന്യവുമായി നിരന്തരം ബന്ധപ്പെടുകയാണ് മസൂദ് അസർ എന്നുള്ളത് ഇന്ത്യയുടെ ഇന്റലിജൻസ് വൃത്തങ്ങൾക്കും കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് അസീം മുനീറിന്റെ ഈ സന്ദർശനത്തിൽ ഇന്ത്യ പല സംശയങ്ങളും ഉന്നയിക്കുന്നത്. മസൂദ് അസറുമായി അസീം മുനീർ ഈ ചർച്ചയിൽ, ഈ സന്ദർശനത്തിൽ ചർച്ചകൾ നടത്തിയോ, ആശയവിനിമയം നടത്തിയോ? ബഹവൽപൂരിലെ തകർന്നടിഞ്ഞ ജയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും ആസ്ഥാന മന്ദിരങ്ങളും അവരുടെ ട്രെയിനിങ് ക്യാമ്പുകളുമൊക്കെ തന്നെ പുനർനിർമ്മിക്കാനുള്ള നീക്കങ്ങൾ നേരത്തെ പാകിസ്ഥാൻ സൈന്യം ആരംഭിച്ചിരുന്നു. അതുമായി അതുമായി ബന്ധപ്പെട്ടാണോ ഇത്തരമൊരു നീക്കം പാകിസ്ഥാന്റെ സൈനിക മേധാവി, ചീഫ് ഓഫ് ആർമി സ്റ്റാഫ് നടത്തിയത് എന്ന സംശയം ഇന്ത്യ കൃത്യമായി ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ, ഇന്റലിജൻസ് വൃത്തങ്ങൾ അതീവ ഗൗരവത്തോടു കൂടിയാണ് അസീം മുനീറിന്റെ ഈ സന്ദർശനത്തെ കാണുന്നത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ബഹവൽപൂർ എന്ന് പറയുന്നത് പാക് അധീന കാശ്മീരിലെ ഒരു ഭൂപ്രദേശമാണ്. പാകിസ്ഥാന്റെ സൈനിക ക്യാമ്പുകളും പാകിസ്ഥാന്റെ സൈനിക ട്രെയിനിങ് ഫെസിലിറ്റീസും ഇവിടെ കൃത്യമായി പ്രവർത്തിക്കുന്നു. എന്നാൽ ഇതിനപ്പുറം ഏറ്റവും അധികം തീവ്രവാദ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന ഒരിടമായിരുന്നു ബഹവൽപൂർ. പ്രത്യേകിച്ച് ജയ്ഷെ മുഹമ്മദിന്റെ സുബാനള്ള മർക്കസ് സ്ഥിതി ചെയ്യുന്നതും ഇവിടെയാണ്. ഇവിടെയാണ് പ്രധാനപ്പെട്ട തീവ്രവാദ നേതാക്കന്മാർ മസൂദ് അസർ അടക്കം തങ്ങിയിരുന്നത്. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ ആദ്യം ലക്ഷ്യമിട്ടത് ഈ സുബാനള്ള മർക്കസിനെയാണ്. ഈ സുബാനള്ള മർക്കസിനെ നിശേഷം തകർക്കാൻ ഇന്ത്യയുടെ ആക്രമണത്തിന് കഴിഞ്ഞു എന്ന് അന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നു. മസൂദ് അസറിന്റെ സഹോദരങ്ങളടക്കം നിരവധി ഭീകരന്മാരെ ഈ ആക്രമണത്തിൽ ഇന്ത്യക്ക് വധിക്കാനും ആയിട്ടുണ്ട്. അതിനുശേഷം ഈ ബഹവൽപൂരിലെ ഈ പ്രദേശത്ത് നിന്നും പാകിസ്ഥാൻ സൈന്യത്തിന്റെ സഹായത്തോടുകൂടി ജയ്ഷെ മുഹമ്മദും ഹിസ്ബുൾ മുജാഹിദീനും ലഷ്കർ ഇ തോയ്ബയും തങ്ങളുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, ട്രെയിനിങ് സെന്ററുകൾ, ആസ്ഥാനങ്ങളൊക്കെ തന്നെ ഖൈബർ പഷ്തൂങ്ക മേഖലയിലേക്ക് മാറ്റിയെന്നുള്ള വാർത്തകളും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടതാണ്. ഇന്ത്യയുടെ ഇന്റലിജൻസ് ഏജൻസികൾ കൃത്യമായി സ്ഥിരീകരിക്കുകയും ചെയ്തു.
ഖൈബർ പഷ്തൂങ്ക മേഖലയിൽ പാകിസ്ഥാൻ സൈന്യം തന്നെ ഈ ഭീകര സംഘടനകൾക്ക് സ്വന്തം നിലയിൽ ആസ്ഥാന മന്ദിരങ്ങളും ട്രെയിനിങ് സെന്ററുകളും അവരുടെ ഓപ്പറേഷൻ സെന്ററുകളും സ്ഥാപിച്ചു നൽകുന്നു, നിർമ്മിച്ചു നൽകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. ഇന്ത്യ ഇന്ത്യ അതീവ ഗൗരവത്തോടു കൂടിയാണ് ഈ വിഷയത്തെ അന്ന് കണ്ടത്. ഇതിനിടയിലാണ് ഇപ്പോൾ അസീം മുനീറിന്റെ ഏറ്റവും വിവാദമായ ഒരു സന്ദർശനം ബഹവൽപൂരിലേക്ക് ഉണ്ടായിരിക്കുന്നത്. പാക് അധീന കാശ്മീരിലെ ഒരു ഭൂപ്രദേശമാണ് ബഹവൽപൂർ. ആ ബഹവൽപൂരിൽ അസീം മുനീർ എത്തുകയും അവിടെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ചില സൈനിക ഡ്രില്ലുകളിൽ പങ്കെടുക്കുകയും ചെയ്തു. എന്നാൽ അതിനപ്പുറം ജയ്ഷെ മുഹമ്മദിന്റെ തലവനായ മസൂദ് അസറുമായുള്ള ചില കൂടിക്കാഴ്ചകൾ ഉണ്ടായി എന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് ഇപ്പോൾ വലിയ ശ്രമമാണ് പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾ നടത്തുന്നത്. ജയ്ഷെ മുഹമ്മദിന്റെ ഒരു ഭീകരനെ ദിവസങ്ങൾക്ക് മുൻപാണ് ജമ്മു കശ്മീരിലെ കത്തുവയിൽ ഇന്ത്യൻ സൈന്യം വധിച്ചത്. ഇയാളിൽ നിന്ന് കിട്ടിയ ചില നിർണായക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ജയ്ഷെ മുഹമ്മദ് ഭീകരന്മാർ ഇന്ത്യയിലേക്ക് കടന്നു കയറിയിട്ടുണ്ട് കടന്നു കയറിയിട്ടുണ്ട് എന്നുള്ള ചില സൂചനകളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ജമ്മു കശ്മീർ കശ്മീരിന്റെ കിഷ്ത്വാർ അടക്കമുള്ള നിരവധി മേഖലകളിൽ ഇന്ത്യ കൃത്യമായി തന്നെ റെയ്ഡുകളും പരിശോധനകളും നടത്തുന്നുണ്ട്. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഈ സന്ദർശനത്തെ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളും ഇന്ത്യയുടെ ഇന്റലിജൻസ് സംവിധാനങ്ങളും കാണുന്നത് തന്നെ. എന്തായാലും നമുക്കറിയാം എന്തായാലും നമുക്കറിയാം ബഹവൽപൂരിലെ ആ സൈനിക ക്യാമ്പുകളിൽ പരിശീലനം നടത്തിയ കൊടും ഭീകരന്മാരാണ് പഹൽഗാമിലേക്ക് കടന്നു കയറി ഭീകരാക്രമണം നടത്തിയത്. ഇരുപത്തിയാറ് നിരപരാധികളെയാണ് അവർ വധിക്കുകയും ഇരുപത്തിയാറ് നിരപരാധികളെയാണ് അവർ അന്ന് കൊന്നൊടുക്കിയത്. ഇതുകൂടാതെ ജമ്മു കശ്മീരിൽ അടുത്തിടെ നടന്ന നിരവധി സൈനികർക്കെതിരെയുള്ള ആക്രമണങ്ങളിലും പങ്കെടുത്ത ജയ്ഷെ ഭീകരന്മാരും ലഷ്കർ ഇ തോയ്ബ ഭീകരന്മാരും ഈ ഭഗവൽപൂരിലെ ഭീകര ക്യാമ്പുകളിൽ പരിശീലനം നേടിയവരാണ് എന്ന് ഇന്ത്യയുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇവിടെ പരിശീലനം ലഭിച്ച ഭീകരന്മാരെ ഇന്ത്യ പാക് അതിർത്തിയിലുള്ള പ്രദേശങ്ങളിലെത്തിക്കുകയും ഇന്ത്യ പാക് അതിർത്തിയിലുള്ള ലോഞ്ച് പാഡുകളിൽ എത്തിക്കുകയും ആ ലോഞ്ച് പാഡുകളിൽ നിന്ന് അവസരം കിട്ടുമ്പോൾ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ പാക് സൈന്യം സഹായിക്കുകയും ചെയ്ത് ചെയ്യുന്നു. അങ്ങനെയുള്ള ഏകദേശം എഴുപത്തഞ്ച് ലോഞ്ച് പാഡുകൾ നേരത്തെ ഇന്ത്യ പാക് അതിർത്തിയിലുണ്ട് എന്ന് ഇന്ത്യയുടെ ഇന്റലിജൻസ് സംവിധാനം കണ്ടെത്തിയിരുന്നു. ആ ആ ലോഞ്ച് പാഡുകളിലുള്ള ആളുകളെ കൃത്യമായി തന്നെ ഇന്ത്യയിലേക്ക് കടത്തിവിടാനുള്ള ശ്രമം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് നിരന്തരമായി ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോഴാണ് അസീം മുനീർ എന്ന പാകിസ്ഥാന്റെ സൈനിക മേധാവി, ഇന്ത്യക്കെതിരെ എപ്പോഴും ശത്രുതാപരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന ആ സൈനിക മേധാവി ഭഗവൽപൂരിൽ നടത്തിയ സന്ദർശനം വളരെ വളരെ ഗൗരവമായി ഇന്ത്യ സ്വീകരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ ഭഗവൽപൂരിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർത്തിരുന്നു. ഏറ്റവും കൂടുതൽ ജയ്ഷെ മുഹമ്മദിന്റെ ഭീകര കേന്ദ്രങ്ങളായിരുന്നു. ഇതുകൂടാതെ ലഷ്കർ ഇ തോയ്ബയുടെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ഭീകര കേന്ദ്രങ്ങളും അന്ന് ഇന്ത്യയുടെ വ്യോമസേന ബോംബിട്ട് തകർത്തിരുന്നു. അതിനുശേഷം പാകിസ്ഥാൻ സൈന്യത്തിന്റെ സഹായത്തോടു കൂടിയാണ് മറ്റു ചില പ്രദേശങ്ങളിൽ ഈ ഭീകര സംഘടനകൾ അവരുടെ പ്രത്യേക ക്യാമ്പുകൾ ആരംഭിക്കുകയും ഇന്ത്യ പാക് അതിർത്തിയിൽ ഇന്ത്യ സുരക്ഷ ശക്തമാക്കിയതോടുകൂടി ബംഗ്ലാദേശ് അതിർത്തി വഴി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതും. പാകിസ്ഥാനിൽ നിന്നുള്ള ജയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ഒക്കെ ഭീകര സംഘടനകൾ ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി ഭരണകൂടവുമായി ബന്ധപ്പെടുകയും അവരുടെ സഹായത്തോടുകൂടി ധാക്കയിലും പരിസര പ്രദേശങ്ങളിലും അവരുടെ ഭീകര ക്യാമ്പുകൾ സ്ഥാപിക്കുകയും ചെയ്തതായി ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരുന്നു. അവരെ അവസരം കിട്ടുമ്പോൾ ബംഗ്ലാദേശ് അതിർത്തി വഴി ഇന്ത്യയിലേക്ക് കടത്തിവിടാനായിരുന്നു പാകി പാക് ഭീകര സംഘടനകളുടെ പദ്ധതി. ഇത് മുൻ ഇത് മുൻകൂട്ടി കണ്ടാണ് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ കൂടുതൽ സുരക്ഷാ വേലികൾ നിർമ്മിക്കാൻ തീരുമാനിച്ചതും അതിനുള്ള നടപടികൾ എടുത്തതും. അത്തരത്തിൽ ഇന്ത്യ ഇന്ത്യയുടെ അതിർത്തി ശക്തമായി തന്നെ കാക്കുന്ന സാഹചര്യത്തിലാണ് പാക് സൈനിക മേധാവിയുടെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു നീക്കം നടക്കുന്നത്. ഇന്ത്യയുടെ ഇന്റലിജൻസ് സംവിധാനം ഇതിനെ ഗൗരവത്തോടു കൂടി തന്നെ കാണുന്നു. ബഹവൽപൂരിലേക്കുള്ള അസീം മുനീറിന്റെ സന്ദർശനത്തിന് പിന്നിൽ തീവ്രവാദ സംഘടനകളുമായുള്ള ചില ചർച്ചകളായിരിക്കാം, അല്ലെങ്കിൽ ഇന്ത്യയെ ആക്രമിക്കാനുള്ള ഏതെങ്കിലും പദ്ധതികളുടെ ഭാഗമായിരിക്കാം. ജയ്ഷെ മുഹമ്മദിന്റെ ഭീകരന്മാർ ഇന്ത്യയിലുടനീളം ആക്രമണ പദ്ധതിക്ക് തയ്യാറെടുത്തിരുന്നു എന്ന് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരുന്നു. ചെങ്കോട്ടയിൽ നടന്ന സ്ഫോടനങ്ങൾക്കൊപ്പം തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഫോടനം നടത്താനായിരുന്നു അന്ന് ജയ്ഷെ മുഹമ്മദ് തീരുമാനമെടുത്തിരുന്നത്. എന്നാൽ ഇന്ത്യയുടെ സുരക്ഷാ സംവിധാനത്തിന്റെ കഴിവുകൊണ്ട് ആ ആ നീക്കങ്ങളൊക്കെ തന്നെ തകർക്കപ്പെട്ടു. പിന്നീട് ഇന്ത്യ പിന്നീട് ഇന്ത്യയുടെ ഇന്റലിജൻസ് ഏജൻസികൾ കണ്ടെത്തിയ ചില നിർണായകമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ ആ രേഖകൾ പറയുന്നത് റിപ്പബ്ലിക് ദിനത്തിനോ അല്ലെങ്കിൽ അതിനുശേഷമോ ഡൽഹി അടക്കമുള്ള ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിൽ ആക്രമണം നടത്താൻ ജയ്ഷെ മുഹമ്മദും ഹിസ്ബുൾ മുജാഹിദീനും പദ്ധതിയിട്ടിരുന്നു എന്നാണ്. എന്നാൽ അത് സംബന്ധിച്ച നിർണായകമായ റെയ്ഡുകൾ ഇന്ത്യൻ സേന നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ chief of army staff Asim മുനീറിന്റെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു സന്ദർശനം ഇപ്പോൾ ബഹവൽപൂരിൽ ഉണ്ടായിരിക്കുന്നത്.